Hello, welcome back to Diva fashion. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്റ്റോർ തന്നെ പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ടോപ്പുകളുടെ കളക്ഷൻസ് ആണ്. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടോപ്പുകളാണ് കേട്ടോ. കുറേ ഏർ, നമ്മളെന്താ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റംസും ഉണ്ട്, പിന്നെ ഹാൻഡ് ബ്ലോക്ക് ചെയ്ത ഐറ്റംസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. രണ്ട് മൂന്ന് ഷെയ്ഡ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളി ഐറ്റംസ് ആണ്. എം ടു ഡബിൾ എക്സിലാണ് സൈസസ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഡാർക്ക് ബ്ലാക്ക്, അതായത് ജെറ്റ് ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ അത്രയും ഡാർക്കായിട്ടുള്ള ബ്ലാക്ക് കേട്ടോ. അതിനകത്തേക്ക് ലോട്ടസ് പ്രിൻ്റാണ് വരുന്നത്. ഹാൻഡ് ബ്ലോക്ക് ചെയ്തതാണ് കേട്ടോ. വീനൊക്കെ കൊടുത്തിരിക്കുന്നത്. വീനൊക്കെ കൊടുത്ത് സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റം, പക്ഷേ സൂപ്പറാണ് കേട്ടോ. നേരിട്ട് കിട്ടുമ്പോഴാണ് അതിൻ്റെ ഭംഗി എത്രയും നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. വീഡിയോയിൽ കൂടെ എത്ര ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല. സ്ലിറ്റഡ് ആയിട്ടുള്ള ഐറ്റമാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്. കോട്ടൺ ലൈനിങ് ചെയ്തിട്ടുണ്ട്. ഇതാ ഫോർട്ടി സിക്സ് ടോപ്പിന് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ലെങ്ത്തിലേക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പ്ലസ് ഉണ്ടാവും, ഫോർട്ടി സിക്സ് പ്ലസ് ഉണ്ടാവും കേട്ടോ. സ്ലിറ്റഡ് ആണ്. നല്ല അടിപൊളി കളേഴ്സിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. സ്ലീവൊക്കെ ഇതാ ത്രീ ഫോർത്താണ് കൊടുത്തിരിക്കുന്നത്. എം ടു ഡബിൾ എക്സിലാണ് സൈസസ് വരുന്നത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. സിക്സ് ഫിഫ്റ്റിയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അങ്ങനെ വരും കേട്ടോ. സിമ്പിളായിട്ടുള്ള ഐറ്റമാണ്, പക്ഷെ രസമാണ് കേട്ടോ. നമ്മൾ സാധാരണ കൊണ്ടുവരുന്ന പാറ്റേൺ ചെറിയ ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻറ്റ് ഹാൻഡ് ബ്ലോക്ക് ചെയ്തതാണ്. അതിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ കാണാനായിട്ട്. നല്ല പ്യുവർ സോഫ്റ്റ് കോട്ടണും കോട്ടൺ ലൈനിങ് ഒക്കെയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇത് അപ്പോൾ എല്ലാവരും മാക്സിമം പർച്ചേസ് ചെയ്യുക. അറുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. എം ടു ഡബിൾ എക്സിലാണ് സൈസസ് വരുന്നത് കേട്ടോ. നമ്മുടെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ആയിട്ടുള്ള മസ്റ്റാർഡ് ഷെയ്ഡാണ് കേട്ടോ. മസ്റ്റാർഡ് യെല്ലോ ആണ്. സെയിം ഫീച്ചേഴ്സ് തന്നെ പോകുന്നത് കേട്ടോ. Top length forty six plus ഉണ്ടാവും. സ്ലിറ്റഡ് ആണ്. നല്ല പ്യുവർ കോട്ടണും കോട്ടൺ ലൈനിങ്ങും ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഹാൻഡ് ഡൈ ചെയ്തെടുക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ളതാണ്. ഇതാ ഇങ്ങനെ വരും. വീനൊക്കെ കൊടുത്തിരിക്കും. ഷാർപ്പായിട്ടുള്ള ഒരു വീനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എം ടു ഡബിൾ എക്സിലാണ് സൈസസ് വരുന്നത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അമ്പത് രൂപ. ബാക്ക് പോർഷൻ ഇങ്ങനെ ഉണ്ടാവും. നമ്മുടെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന ഇതാ മെറൂൺ ഷെയ്ഡ് കേട്ടോ. ഡാർക്കായിട്ടുള്ള മെറൂൺ ഷെയ്ഡ്, സെയിം ഫീച്ചേഴ്സ് തന്നെ വരുന്നത് കേട്ടോ. നല്ല ഓഫ് വൈറ്റ് കളർ ബോട്ടംസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ. ഇതാ ഇങ്ങനെ വരും. എം ടു ഡബിൾ എക്സിലാണ് സൈസസ് വരുന്നത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അമ്പത് രൂപ. അതാ ഈ ഒരു ലെങ്ത് ആയിരിക്കും ടോപ്പിന് വരെ. സ്ലിറ്റഡ് ആണ്. സ്ലീവ് ലെങ്ത് ഒക്കെ ഇത്ര വരും കേട്ടോ. കണ്ടോ, ത്രീ ഫോർത്ത്.
അത്ര വർത്തിയായിട്ടുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി ഇത്രമാത്രം, എന്താ പറയുക, ആ ഒരു ഫിനിഷിങ്ങും ഭംഗിയൊക്കെ കിട്ടുമ്പോൾ നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയാൽ മാത്രമേ അറിയുള്ളൂ ഇതിൻ്റെ ഭംഗി എത്രയുണ്ടെന്ന്. അപ്പോൾ മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവരും പർച്ചേസ് ചെയ്യാം. ഇനി നമുക്ക് രണ്ട് റീസ്റ്റോക്ക്ഡ് ഐറ്റം കൂടി ഇന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത കാന്ത കോട്ടണിൽ വരുന്ന ഒരു ഡെയിലി വെയർ ആയിട്ടുള്ള ഐറ്റമാണ്. വീനക്ക് തന്നെ കൊടുത്തിരിക്കുന്നത്. വീനക്ക് കൊടുത്തതിന് ശേഷം നമ്മൾ സ്കാറ്റേഡ് ആയിട്ട് മിറേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എം ടു ഡബിൾ എക്സ് ആണ് സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും ഒരു ടീൽ ബ്ലൂ ആ shade, teal teal blue and maroon ആണ് കോംബോ വരുന്നത്. അജരക് പ്രിൻ്റാണ് ചെയ്തിരിക്കുന്നത്. കാന്തയാണ് ഫാബ്രിക് വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടണും കോട്ടൺ ലൈനിങ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ലെങ്ത് ഒക്കെ ത്രീ ഫോർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ഇന്ന് വേറൊരു ഐറ്റം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത് ഇതാണ് കേട്ടോ. ഒരു ടു പീസാണ്, കോട്ട് സെറ്റാണ് വരുന്നത് കേട്ടോ. സോറി, ടു പീസല്ല, കോട്ട് സെറ്റാണ്. ഇത് നല്ല ക്രേപ്പാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ലെറ്റേഴ്സാണ് ഇതിനകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ലൊരു ഷെയ്ഡും ഒരു പേസ്റ്റൽ ഷെയ്ഡ് കേട്ടോ. കോട്ടണും അല്ല സോറി ലൈനിങ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ക്രേപ്പ് ലൈനിങ് തന്നെ കൊടുത്തിരിക്കുന്നത്. ഫോർട്ടി സിക്സ് ലെങ്ത്ത് വരുന്നുണ്ട്. വീനൊക്കെ കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ബോട്ടം വരുന്നത് സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബോട്ടം വരുന്ന സൈഡിൽ പോക്കറ്റൊക്കെ കൊടുത്തിരിക്കുന്നത്. നോർമൽ ബോട്ടം തേർട്ടി നയൻ ലെങ്ത്തിൽ വരുന്ന ബോട്ടം കേട്ടോ. ഇതാ ഇങ്ങനെ വരും ടോപ്പ് ആൻഡ് ബോട്ടം. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപ, സെവൻ ഫിഫ്റ്റിയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല രണ്ട് ഐറ്റംസാണ് നമ്മൾ. ഇത് സൂപ്പറാണ് നമുക്കിപ്പോൾ ഇപ്പോഴത്തെ സീസണിൽ, മൺസൂൺ സീസണിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. പെട്ടെന്ന് ഉണങ്ങി കിട്ടും, ക്രേപ്പ് ആയതുകൊണ്ട് മെറ്റീരിയൽ. എം ടു ഡബിൾ എക്സിലാണ് സൈസസ് വരുന്നത് കേട്ടോ. ഇത് നമ്മുടെ ബോട്ടത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇത് തേർട്ടി നയൻ ലെങ്ത്തിൽ കൊണ്ടുവന്നിരിക്കുന്ന ബോട്ടമാണ്. തേർട്ടി നയൻ എന്ന് പറഞ്ഞാൽ തേർട്ടി നയൻ പ്ലസ് ഉണ്ടാവും കേട്ടോ. റയോൺ ആണ് ഇത്, ഫാബ്രിക് വരുന്ന റയോൺ ആണ്. നമുക്ക് കോട്ടണിലും റയോണിലും ബോട്ടംസ് അവൈലബിൾ ആണ്. എലാസ്റ്റിക് ആയിരിക്കും, ഫുൾ എലാസ്റ്റിക് ഫിറ്റിങ്സും ഫ്രണ്ടിലേക്ക് നാടയുമാണ് നമ്മളിതിനകത്ത് ചെയ്തിരിക്കുന്നത്. ടീൽ ബ്ലൂ ആണ് ഒരു ഷെയ്ഡ് വരുന്നത് കേട്ടോ. ടു ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ്, റയോണിൽ വൺ സൈഡ് പോക്കറ്റും കോട്ടണിൽ ഡബിൾ സൈഡ് പോക്കറ്റുമാണ് നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, കുറേ ഷെയ്ഡ്സുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. റെഡ് ഷെയ്ഡ് വരുന്നുണ്ട്, ഗ്രീൻ ഷെല്ലോ, ഒനിയൻ ഷെയ്ഡ്, വീണ്ടും റെഡ് ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് വൈൻ ഷെയ്ഡ്, ഡാർക്ക് ആയിട്ടുള്ള വൈൻ ഷെയ്ഡ്, പേസ്റ്റൽ ഗ്രീൻ വരുന്നുണ്ട്, ലാവൻഡർ വരുന്നുണ്ട്, സ്കൈ ബ്ലൂ വരുന്നുണ്ട്, ഈ ഒരു ബ്ലൂ വരുന്നുണ്ട്, ഡാർക്കായിട്ടുള്ള ഗ്രേ ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടു ഡബിൾ നയൻ ആണ് നമ്മുടെ ബോട്ടത്തിൻ്റെ റേറ്റ് വരുന്നത്. കോട്ടൺ ആണെങ്കിലും അതെ, റയോൺ ആണെങ്കിലും അതെ കേട്ടോ, രണ്ടും സെയിം റേറ്റ് തന്നെ വരുന്നത്.
സൈസസ് വരുന്ന ത്രീ എക്സൽ വരെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് ട്ടോ. അതായത് പ്ലസ് സൈസുകാർക്കും കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ത്രീ എക്സൽ സൈസ് വരെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ടു ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഇന്ന് ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ള ഐറ്റംസ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്തിട്ട് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അതേ കാരണം എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റൊക്കെ ഒന്ന് ഇടണേ. എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. ഞാൻ എല്ലാ കമൻസും ഞാൻ വായിക്കാറുണ്ട്. എല്ലാവരും കമൻറ്റ് ഇടുക കേട്ടോ. Okay, thank you.